വളവിൽ വെച്ച് പിക്കപ്പ് വാൻ ടിപ്പറിലേക്ക് ഇടിച്ച് തകർന്ന് ഡ്രൈവർ മരിച്ചു. മലപ്പുറം മഞ്ചേരിയിലാണ് അപകടം നടന്നത്. കാരാപ്പറമ്പിൽ വെച്ച് അമിത വേഗത്തിലെത്തിയ പിക്കപ്പ് വാൻ ടിപ്പറിലേക്ക് ഇടിച്ച് തകരുകയായിരുന്നു. വാൻ ഡ്രൈവർ തൃശൂർ സ്വദേശിയായ പ്രദീപാണ് മരിച്ചത്. Malayalam television, Malappuram.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. Fairtag steel window and doors.